എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് Kinder Joy കഴിക്കാൻ പോവാണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ. Kinder Joy കഴിക്കാൻ വേണ്ടി കാനഡ വരെ വരേണ്ടി വന്നു തോന്നുന്നു എനിക്ക്. So I am going to open. I am so excited.
അതിൽ toy, അതിൽ ടോയ് എനിക്ക്.
പിന്നെ അങ്ങനൊന്നുമില്ല, എല്ലാം എനിക്ക്.
പിന്നെ
എല്ലാ സാധനവും ഒന്ന് പിടിക്ക്. ടോയ് ആദ്യം നമുക്ക് നോക്കാം.
അതല്ല ടോയ്, ഇതാ ടോയ്. ഉണ്ട്.
അല്ല, ഇത് ടോയ് അല്ല, ഇത് ചോക്ലേറ്റ് ആണ്. എന്തായാലും ഇത് ഓപ്പൺ ചെയ്ത സ്ഥിതിക്ക് നമുക്ക് ഇത് കഴിച്ചു നോക്കാം.
ആ, ഒരു ബോൾ എനിക്ക്, ഒരു ബോൾ എനിക്ക്.
തന്നെ
യെസ്,
സംഭവം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ മാത്രല്ല ഗൈസ്, ലിബനും ആദ്യമായിട്ടാ കഴിക്കണേത്.
കൊള്ളാം. പിന്നെ എനിക്ക് ഈ ചോക്ലേറ്റ്, ഞാൻ എല്ലാ ചോക്ലേറ്റും അതേ കഴിക്കുന്നു.
ടോയ് ഡൈനോസറിന്റെ കുഞ്ഞാണ് കുട്ടി. ഷേ ഗൈസ്, ഡൈനോസർ അല്ലേ ഏട്ടാ അത്?
അല്ല, ദിനോസർ.
ഓക്കെ, ഡിനോസർ. ഞാൻ ഇത് സെറ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് എനിക്ക് കിട്ടിയ ടോയ്. സംഭവം കൊള്ളാം. അപ്പൊ എന്നെ പോലെ ഇതുവരെ ആരും കഴിച്ചിട്ടില്ലാത്തവരോ ഫസ്റ്റ് ടൈം കഴിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യണേ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ.